Hello guys, welcome to my channel. ഇന്ന് നിങ്ങൾക്കായി ഞാൻ ഷെയർ ചെയ്യുന്നത് vaikam കായലിലൂടെയുള്ള ഒരു ബോട്ട് യാത്രയുടെ വീഡിയോയാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. vaikam ബോട്ട് ജെട്ടിയിൽ നിന്നും തവണക്കടവ് ബോട്ട് ജെട്ടി വരെയാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അവിടെ നിന്നും ബസ്സിൽ ചേർത്തലയ്ക്കും ചേർത്തലയിൽ നിന്നും അർത്തുങ്കൽ പള്ളിയിലേക്കുമാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. അർത്തുങ്കൽ പള്ളിയിൽ പോകാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്നാണ് ഞങ്ങൾക്കതിന് സാധിച്ചത്. വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ അരികിലെത്തി മനസ്സിലെ എല്ലാ വേദനകളും ആകുലതകളും പരാതികളും പരിഭവങ്ങളും സങ്കടങ്ങളും എല്ലാം പുണ്യാളനോട് പറയണം. എന്നിട്ട് വളരെ ശാന്തമായ മനസ്സോടെ തിരിച്ചു പോരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ കായൽ പരപ്പിലൂടെയുള്ള ബോട്ട് യാത്ര ഞങ്ങൾക്ക് വളരെയധികം ആനന്ദകരമായിരുന്നു. വെള്ളത്തെ കീറി മുറിച്ച് ബോട്ട് മുന്നിലേക്ക് കുതിക്കുമ്പോൾ തുള്ളിച്ചിതറുന്ന ഓളങ്ങളും നുരകളും കാണാൻ എന്ത് രസമാണല്ലേ. നോക്കെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കായലും ബോട്ടിനെ തഴുകി തലോടിക്കൊണ്ട് തെന്നിമാറുന്ന കായൽ തിരകളും ഓളങ്ങളുമെല്ലാം ഒരനുഭവം തന്നെയായിരുന്നു. രാജ്യത്തെ ആദ്യത്തെ സോളാർ ബോട്ടായ ആദിത്യയിൽ കയറി ഒരു ബോട്ട് യാത്ര ചെയ്തതിൻ്റെ ഗമയിലായിരുന്നു ഞങ്ങളും. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ബോട്ട് യാത്ര അവസാനിക്കാൻ പോവുകയാണ്. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും നമുക്ക് കാണാം.